എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു Cleaning ടിപ്പായാലോ? അതെ, ആധുനിക അടുക്കളയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഉപകരണം ഫ്രിഡ്ജ്. പലപ്പോഴും പുറത്ത് വൃത്തിയായി തോന്നുന്ന ഫ്രിഡ്ജിനുള്ളിൽ തന്നെ ബാക്ടീരിയകളും ദുർഗന്ധങ്ങളും അടിഞ്ഞുകൂടാറുണ്ട്. 6 മാസത്തിലൊരിക്കലെങ്കിലും ഒരു ഡീപ്പായിട്ടുള്ള Cleaning ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് ഫ്രിഡ്ജ് കേടാകാതിരിക്കാനും ധാരാളം അസുഖങ്ങൾ വരുന്നത് തടയാനും നമ്മെ സഹായിക്കും. ഈ വീഡിയോയിൽ ഫ്രിഡ്ജ് എളുപ്പത്തിൽ വൃത്തിയാക്കാനും ദീർഘകാലം ശുദ്ധമായി നിലനിർത്താനും ശാസ്ത്രീയമായി അത് എങ്ങനെ ചെയ്തെടുക്കാമെന്നുകൂടി നമുക്ക് നോക്കാം. പിന്നെ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഫ്രിഡ്ജിൻ്റെ അരികിൽ കാണുന്ന ഇതുപോലുള്ളൊരു കരിമ്പ്. അത് നമുക്ക് എങ്ങനെ നന്നായി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയെടുക്കാം എന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ആണിത്. നിങ്ങൾ ഈ ടിപ്പുകൾ പരീക്ഷിച്ച ശേഷം അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഫ്രിഡ്ജ് ക്ലീനിങ്ങിൻ്റെ മുന്നോടിയായി നമ്മളത് നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ സാധനങ്ങൾ നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരാം. അത് നമുക്ക് കുറച്ചുകൂടി പണി എളുപ്പമാക്കും. ഇനി ക്ലീനിങ്ങിനായി നമ്മൾ തുടങ്ങുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് വൈദ്യുതി ഡിസ്കണക്ട് ചെയ്ത് പ്ലഗ് ഊരിയിടാം. രണ്ടാമതായി എല്ലാ സാധനങ്ങളും ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെക്കണം. ഒരു തുണി വിരിച്ച് അതിലേക്ക് എടുത്തു വയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ശേഷം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതോ, അതായത് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നതെന്തും അങ്ങ് കളഞ്ഞേക്കണം. ഒരിക്കലും അത് തിരിച്ചെടുത്ത് വയ്ക്കരുത്. ഇനി നാലാമതായിട്ട് ഫ്രിഡ്ജിൻ്റെ എല്ലാ ഡ്രോയറുകളും ഊരിയെടുത്ത് മാറ്റണം. എങ്കിലേ എല്ലാ ഭാഗവും നന്നായി ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. സോപ്പ് വെള്ളം ഉപയോഗിച്ച് നന്നായി കഴുകി ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രമേ തിരിച്ചു വയ്ക്കാവൂ. വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നത് കുറച്ചുകൂടി നല്ലതാണ്. ഇനി നമുക്ക് ഫ്രിഡ്ജ് ക്ലീനിങ്ങിലേക്ക് പോകാം. സോപ്പ് വെള്ളം നമുക്ക് എടുക്കാം. അത്രയും കൂടുതൽ അഴുക്ക് പിടിച്ച് കിടക്കുകയാണെങ്കിൽ മാത്രം ചൂടുവെള്ളത്തിൽ അല്പം ലിക്വിഡ് സോപ്പ് ഉപയോഗിച്ച് തുടച്ച ശേഷം ഇനി ഞാൻ പറയുന്ന രീതിയിൽ ക്ലീൻ ചെയ്തെടുത്താൽ മതിയാകും. തറയിലേക്ക് അഴുക്ക് വീഴാതിരിക്കാൻ ഒരു തുണി നമുക്ക് വിരിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളൊരു സൊല്യൂഷൻ തയ്യാറാക്കണം. മെയിനായിട്ടുള്ള സാധനമാണ് സോഡാപ്പൊടി. സോഡാപ്പൊടി നമുക്ക് എടുത്തതിൻ്റെ, അപ്പോൾ അതായത് ഒരു പാർട്ട് സോഡാപ്പൊടി എടുക്കുന്നതിൻ്റെ 7 പാർട്ട് വെള്ളം എന്ന റേഷ്യോയിലാണ് നമ്മളത് ശരിയായ രീതിയിൽ എടുക്കേണ്ടത് എന്നാണ് കേട്ടിട്ടുള്ളത്. ഇനി അല്പം വൈറ്റ് വിനെഗർ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളമെടുക്കുമ്പോൾ ചെറിയ ചൂടുവെള്ളം എടുത്താൽ നല്ലതാണ് കേട്ടോ. അല്പം നാരങ്ങാനീര് കൂടി ചേർത്താൽ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ലൊരു ഫ്രഷ് ഫീൽ കിട്ടാൻ വേണ്ടി ഞാനതല്പം ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ തയ്യാറായി. ഇനി നമുക്ക് ഒരു മൃദുവായ സ്പോഞ്ചോ തുണിയോ ഉപയോഗിച്ച് ഈ സൊല്യൂഷനിൽ മുക്കി ഫ്രിഡ്ജിൻ്റെ എല്ലാ ഭാഗവും നന്നായി ക്ലീനാക്കി എടുക്കണം.
ഫ്രിഡ്ജിൻ്റെ എല്ലാ ഭാഗവും നന്നായി തുടച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഇതുപോലുള്ള ഫ്രിഡ്ജിൻ്റെ ഇടുക്കു ഭാഗങ്ങളിൽ നമുക്ക് ടൂത്ത് പിക്കോ പഴയ ബ്രഷ് അല്ലെങ്കിൽ ബഡ്സ് എന്നിവയൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാൻ ശ്രമിക്കണം. നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഇതിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ കരിമ്പൻ വരിക എന്നുള്ളത്. അത് നിശേഷം പോയി കിട്ടാൻ ഈ ബേക്കിംഗ് സോഡ വിനെഗർ ലായനി നമ്മെ സഹായിക്കും. അപ്പോൾ ഈ ഒരു കറ നമുക്ക് കളയാൻ വേണ്ടി മറ്റൊരു കുഞ്ഞു പാത്രത്തിലേക്ക് അല്പം വിനെഗറും അല്പം ബേക്കിംഗ് സോഡയും കുറച്ച് നാരങ്ങാനീരും നമുക്ക് ചേർത്ത് ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു മിശ്രിതം തയ്യാറാക്കി ഇതുപോലുള്ള ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഈ കറുത്ത പാടുള്ള സ്ഥലങ്ങളിൽ നന്നായി തേച്ച് കൊടുക്കാം. നമ്മളിതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് തുടച്ചെടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, കറുപ്പൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഒരു ഏരിയ പോലും ബാക്കി വയ്ക്കാതെ നന്നായി ക്ലീൻ ചെയ്യാം. അതിൻ്റെ മുകൾ ഭാഗവും പുറം ഭാഗവും ഒക്കെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കണം. പുറം ഭാഗമൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ അല്പം സോപ്പ് ലായനി എടുത്തിട്ട് നമുക്ക് നന്നായി തുടച്ചു കൊടുത്ത് ക്ലീൻ ചെയ്തെടുക്കാം. എല്ലാ ഭാഗവും നന്നായി ക്ലീൻ ചെയ്തു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നമുക്ക് അല്പം നല്ല വെള്ളമെടുത്ത് നമുക്ക് വീണ്ടും മറ്റൊരു തുണി കൊണ്ട് നന്നായി ഇതൊന്ന് തുടച്ചെടുത്ത് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഫ്രിഡ്ജ് നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രിഡ്ജൊന്ന് നല്ല ഡ്രൈ ആയതിന് ശേഷം നമ്മൾ ഉണക്കിയെടുത്തിട്ടുള്ള ഡ്രോയറുകളും ഒക്കെ നമുക്ക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഫ്രിഡ്ജ് ഓണാക്കുകയാണ്. ശേഷം ഫ്രീസറൊക്കെ -18 എത്തിയോ എന്ന് ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഫുഡൊക്കെ കേടായി പോകും. എന്നിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ അതിലേക്ക് തിരിച്ചെടുത്ത് വയ്ക്കാം. വീണ്ടും നമ്മൾ സാധനങ്ങൾ തിരിച്ചെടുത്ത് വയ്ക്കുമ്പോൾ അതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം തിരിച്ചെടുത്ത് വെച്ചാൽ മതി. കൂടാതെ വെച്ച സ്ഥലങ്ങളും നമ്മുടെ കൈകളൊക്കെ നന്നായി കഴുകാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഫ്രിഡ്ജ് നല്ല കരിമ്പനൊക്കെ പോയി നല്ല നീറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നാൾ വീട്ടിലില്ലെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിലെ എല്ലാ സാധനങ്ങളും മാറ്റി സ്വിച്ച് ഓഫ് ചെയ്ത് ക്ലീൻ ചെയ്ത് ഡോറ് തുറന്നിട്ട് പോകുന്നതാവും ഏറ്റവും നല്ലത് കേട്ടോ. ഇത് ബാഡ് സ്മെൽ ഒഴിവാക്കാനും പല സാധനങ്ങൾ കേടാകാതിരിക്കാനും നമ്മളെ സഹായിക്കും. ഇനി നമ്മുടെ ഫ്രിഡ്ജ് എന്നും നല്ല വൃത്തിയായിട്ടിരിക്കാൻ കുറച്ച് ടിപ്പുകൾ കൂടി പറയാം. കേടായ സാധനങ്ങൾ ഒരിക്കലും ഫ്രിഡ്ജിൽ വയ്ക്കാതിരിക്കുക. പാലോ കറികളോ മറ്റോ മറിഞ്ഞു പോയാൽ അപ്പോൾ തന്നെ അത് കഴുകുക. ഇല്ലെങ്കിൽ പല ഫംഗസുകളും ബാക്ടീരിയകളും പെരുകാനത് കാരണമാകും. ഇറച്ചിയും മീനൊക്കെ നന്നായി ഒരു പാത്രത്തിൽ ലീക്ക് വരാതെ വേണം നമുക്ക് ഫ്രീസറിലെടുത്ത് വയ്ക്കാൻ.
6 മാസത്തിലൊരിക്കലെങ്കിലും ഇതുപോലുള്ളൊരു ഡീപ്പ് Cleaning ചെയ്യുകയും മാസത്തിലൊരു തവണ ഒരു ഷോർട്ടായിട്ടുള്ള ക്ലീനിങ്ങും ചെയ്താൽ തന്നെ നമ്മുടെ ഫ്രിഡ്ജ് അടിപൊളിയായിരിക്കും. മാത്രമല്ല ഫ്രിഡ്ജിൻ്റെ കാലാവധി കൂട്ടാനും പല ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും നമ്മളെ സഹായിക്കും. പലരും പല തിരക്കിനിടയിലും ശ്രദ്ധിക്കാൻ മറന്നു പോകുന്ന ഒന്നാണിത്. അപ്പോൾ ഈ ഒരു Cleaning ടിപ്പ് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നന്ദി, നമസ്കാരം.